ഇതേ കാണുന്നത് കേശവദാസപുരം ജംഗ്ഷനാണ്. കേശവദാസപുരം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ഇടതുവശത്തായിട്ട് നമുക്കൊരു പെട്രോൾ പമ്പ് കാണാം. വലതുവശത്തായിട്ട് സെൻറ്റ് മേരീസ് സ്കൂള് കാണാം. ഈ പെട്രോൾ പമ്പിൻ്റെ തൊട്ടരികത്തൂടെയായിട്ട് കാണുന്ന ഈ റോഡ്, ഇത് വന്നിട്ട് ജ്യോതി നഗർ എന്ന് ജ്യോതി നഗർ എന്ന് പറയുന്ന ആ ഒരു റോഡാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ നമുക്കൊരു നാലര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. സാധാരണഗതിയിൽ കേശവദാസപുരത്ത് ഈ ഒരു ലൊക്കേഷനിലൊക്കെ ചോദിക്കുന്നതിനെക്കാട്ടും നല്ല വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. കേശവദാസപുരം ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്ഥലം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല പ്രൈം ലൊക്കേഷനാണ്. കാരണം എല്ലാവിധ സംവിധാനങ്ങളും ചുറ്റടുത്ത് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട് കേട്ടോ. ഇപ്പം നടന്ന് കയറുവാണെന്നുണ്ടെങ്കിൽ സെൻറ്റ് മേരീസ് സ്കൂളായി, പിള്ളേരെ പഠിക്കാൻ വിടണമെങ്കിൽ അവിടെ വിടാം. ഇനി അതല്ല ഗേൾസ് ഉള്ള സ്കൂൾ വേണമെന്നുണ്ടെങ്കിൽ model girls higher secondary school, ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത ഒരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ അവിടേക്ക് എത്താം. കേശവദാസപുരം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നടന്നെത്താവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. എൽ ഐ സി അല്ലെങ്കിൽ പട്ടം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം വേഗം ആക്സസ് ഉള്ള ഒരു പക്കാ ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വളരെ എടുത്ത എളുപ്പമാണ് കേട്ടോ. ഇതാ ഈ റോഡ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്കും അവിടെ നിന്ന് റോഡ് രണ്ടായിട്ട് തിരിയും. രണ്ടായിട്ട് തിരിയുമ്പോൾ അവിടെ നിന്ന് ഇടത്തോട്ടുള്ള റോഡ് പോവാം. നേരെ താഴെ പോകുമ്പോൾ റേഷൻ കട, അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ ഒന്ന് പോയി കറങ്ങി നേരെ ചെല്ലുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. അപ്പം പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ നേരിട്ട് വിളിച്ച് ഡീലാക്കുക. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും ജ്യോതി നഗറിനകത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും രണ്ടായിട്ട് തിരിയും. അതിൽ താഴേക്ക് കാണുന്ന വഴി, അതായത് ലെഫ്റ്റിലേക്കുള്ള റോഡാണ്. ഈ നേരെ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു റേഷൻ കട കാണാം കേട്ടോ. അതിൻ്റെ റൈറ്റിലേക്കുള്ള വഴി താഴെ ഇറങ്ങി ആ റോഡ് എൻഡ് ചെയ്യുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് പോയി വീണ്ടും അവിടെ നിന്ന് ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് ചെന്ന് എൻഡ് ചെയ്യുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. അതായത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ആ പമ്പിൻ്റെ അവിടെ നിന്നുള്ള ആ എൻട്രൻസിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കൊരു മിനി ലോറി കയറുന്ന രീതിയിലുള്ള ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. ആ ഒരു വീതിയാണുള്ളത്. വലിയ ലോറി കയറത്തില്ല. ഒരു നാനൂറ്റേഴ് വണ്ടിയൊക്കെ ആണെങ്കിൽ കയറും. കാരണം ഈ വീടിൻ്റെ മേളത്തെ നില ഇപ്പോൾ റീസെൻ്റായിട്ട് വർക്ക് നടന്നതാണ്. അപ്പോൾ അവരിതിന് നാനൂറ്റി ഏഴിനാണ് ഈ സാധനങ്ങൾ ഇവിടേക്ക് അടിച്ചിട്ടുള്ളത് കേട്ടോ. ആ രീതിയിൽ നമുക്ക് ആക്സസിബിലിറ്റി ഉള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ വഴി വന്ന് എൻഡ് ചെയ്യുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. ഈ കാണുന്ന നാലര സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഒരു നിയർ സ്ക്വയർ ഷേപ്പിലുള്ള നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ടാണ്. ഇതിൻ്റെ പിൻവശത്തേക്കെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എം ജി കോളേജിൻ്റെ അടുത്തൂടെയുള്ള വഴിയില്ലേ, നമ്മളതിൽ തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ആ വഴി ഇങ്ങനെ ചുറ്റി വരുന്നത് ഇതിന് ഈ വീടുകളുടെയൊക്കെ മുൻവശം എന്ന് പറയുന്ന ആ ഒരു റോഡാണ് കേട്ടോ. ആ രീതിയിലാണ് ആ സൈഡിലേക്ക് ആക്സസ് വരുന്നത്. പക്ഷേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് ജ്യോതി നഗർ വഴി അങ്ങനെ വരാം. അതുമല്ലെങ്കിൽ നമ്മുടെ റിലയൻസ് സ്മാർട്ട് ബസാറിൻ്റെ അടുത്തൂടെയൊക്കെ അതിനകത്തൂടെയുള്ള റോഡുകൾ വഴിയും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിപ്പെടാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയോട് തന്നെ സംസാരിച്ച് ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. ഇതിൻ്റെ താഴോട്ടേക്കൊക്കെയുള്ള പ്രോപ്പർട്ടി നമ്മൾ തന്നെ നല്ല റേറ്റിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നല്ലതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സാധാരണ ഒരു ആവറേജ് റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്.
പക്ഷേ ഇത് അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല കിടിലം ഒരു പ്രൈസിനാണ് അവർ ഈ പ്രോപ്പർട്ടി സെയിലിന് വെച്ചിട്ടുള്ളത്. പെർ സെൻറ്റ് പതിനെട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.